മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂർ ഏർപ്പെടുത്തിയ ആക്ട് പുരസ്കാരം ചലച്ചിത്ര താരം ശിവജി ഗുരുവായൂർ ഏറ്റുവാങ്ങി. ആക്ട് വൈസ് പ്രസിഡന്റ് വിക്രം മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രശസ്ത ചലച്ചിത്ര താരം ശിവജി ഗുരുവായൂർ ഈ വർഷത്തെ ആക്ട് പുരസ്കാരം ഏറ്റുവാങ്ങി. ഉപഹാര സമർപ്പണം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ശ്രീ ശിവജി ഗുരുവായൂരിനായി സമർപ്പിക്കാം. നാടകത്തിൽ നിന്ന് വെള്ളിത്തിരയിലേക്ക് കടന്നു വന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് 300-ലധികം സിനിമകളിലും ചെറുതും വലുതുമായ വേഷങ്ങൾ അവതരിപ്പിച്ച് മലയാള സിനിമാ രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ നടൻ. വചനം മുതൽ
ആക്ട് വൈസ് പ്രസിഡന്റ് വിക്രം മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. കരീം മേച്ചേരി, സരസ്വതി നമ്പൂതിരി, ഷാഫി ഹാജി, മനോജ് ജോസ്, എം കെ അനിൽകുമാർ, പി സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ 18-ാമത് നാടകമേള നവംബർ 9 മുതലാണ് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ ആരംഭിച്ചത്. തിരൂരിന്റെ ജനകീയ ഉത്സവമായി മാറിയ ആക്ട് നാടകമേള തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെയാണ് നടത്തുന്നത്. നവംബർ 15-നാണ് നാടകമേളയുടെ സമാപനം. വെട്ടം ന്യൂസ്, തിരൂർ.